അങ്ങനെ
ഓ,
അങ്ങോട്ടൊക്കെ ഭയങ്കര വെയിലാ.
നീയല്ലേ പറഞ്ഞ വെയിലൊന്നുമില്ല.
നിങ്ങൾ നോക്കോ. അതെ അതെ, ആ ഇവിടെ
ഒന്നിച്ചേ കൊടുക്കണമെന്നല്ലേ?
ഒന്നിച്ചേ കൊടുക്കത്തുള്ളൂ. അല്ലോ, ഇവിടം വരെ കയറിയപ്പോൾ എൻ്റെ നടു ഒടിഞ്ഞു. പണ്ടൊക്കെ ഇതിലേ ഉണ്ടല്ലോ ഈ ഒറ്റ ഓട്ടത്തിൽ കയറിക്കൊണ്ടിരുന്ന ഞാനാ. ഇപ്പം ഇത് കാണുമ്പോൾ എൻ്റെ തല ഇറങ്ങുക. ഇങ്ങനെ വരും എല്ലാവരും കൂടെ, ഞാനാ ഫ്രണ്ടിൽ ഓടുന്നത്. ആ കണ്ടാ ഞങ്ങളുടെ പാറ. അല്ലാ, ഇത് താഴ്ഭാഗം മൂന്ന് പാറയാ. എൻ്റെ അമ്മച്ചി, ഇതാരാ ഇരിക്കുന്നേ?
കുത്തിപ്പാറ ഒരക്കെ. നമ്മൾ ഇതിലല്ലേ കയറി പോകൊണ്ടിരുന്നത്? അതായില്ലേ?
ഏ എവിടെ പോലെ പാ ഇത് ഇങ്ങനെയാ പോന്നേ.
ഏല്ലേ?
ആ സ്റ്റെപ്പ് വഴി ഇത് വഴി ഇങ്ങനെ പോകും. എന്താ, അയ്യോ എനിക്ക് വയ്യ.
അടാ,
ഇത്രയായപ്പോൾ ഞാൻ മടുത്തു. ഞാൻ കണ്ടാ പാറ കണ്ടോ ഗൈസ്? പാറ കണ്ടോ? ഞങ്ങളുടെ പാറ കാണൂ ഗൈസ്. എല്ലാവരും കണ്ടോളൂ. എൻ്റെ നടുവേ. അല്ലോ കണ്ടോ ഞങ്ങളുടെ പത്തനംതിട്ട എല്ലാവരും കണ്ടോ? കണ്ടോ പാറയുടെ മുകളിലോട്ട് നല്ല കാറ്റാണ്, പക്ഷെ വെയിലാണ്.
ഇപ്പൊ നല്ല സുഖമായില്ലേ?
അല്ല ഏ ഇപ്പൊ നല്ല സുഖമായി.
ഇപ്പൊ നല്ല സുഖമായില്ലേ?
അവിടെ ഭയങ്കര ചൂടായിരുന്നു. അല്ല സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ല രസമുണ്ട്. എല്ലാവരും ഇതിവിടെ അറിയാത്തവരാരെങ്കിലും ഉണ്ട്?
പോ കടന്നു പോകുന്നതായിട്ട് എടുക്കണം. ഇവിടെ കളിക്കാൻ.